ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി അനാമികയുടെ താണ്ഡവം തുടങ്ങി കേട്ടോ. കാരണം അനാമിക ഒരു കുറ്റവാളിയാണ്. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടുമോ എന്ന പേടി അനാമികക്കുള്ളിൽ വരികയാണ്. അതുകൊണ്ട് തനിക്ക് കിട്ടിയ അവസരം അനാമിക ഒട്ടും കളയില്ല കേട്ടോ. അങ്ങനെ ജാനകി വിളിക്കുകയാണ്, മോളെ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിച്ച് ജാനകി വിളിക്കുമ്പോൾ അവിടെ അനാമിക എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് ആ പച്ചക്കള്ളം അങ്ങ് പറയണം കേട്ടോ. അമ്മേ, എല്ലാത്തിനും കാരണം നന്ദുവാണ്, അവൾ എന്നെ വിളിച്ചിരുന്നു. ഇത് കേൾക്കുന്ന ജാനകി പറയും, അങ്ങനെയല്ലല്ലോ ആദർശ് ഇവിടെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞു കേട്ടത് ആദർശിനെ ആദർശ് നന്ദുവിനെ നീ വിളിച്ചു എന്നാണല്ലോ, പിന്നെ എങ്ങനെ? അതമ്മേ വെറുതെ പറയുന്നതാ, അവൾ എന്നെ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ എന്തിനാ മോളെ അവള് നിന്നെ വിളിച്ചത്? അമ്മ എന്തിനായിരിക്കും ഞാൻ അവൾ എന്നെ വിളിച്ചിട്ടുണ്ടാവുക? അമ്മക്ക് തന്നെ ഇപ്പോൾ ഉത്തരം കിട്ടിയില്ലേ? എന്നെ ഈ മിസ്സിംഗ് കേസാക്കിയത് അത് അവളാണോ എന്നൊരു തോന്നൽ എന്നിലുണ്ട്. എന്താ മോളെ നീ പറയുന്നത്? അനാമികയോ? അനാമിക നീ എന്താ ഈ പറയുന്നത്? നന്ദുവോ? ഉടൻ തന്നെ ജലജയോ ജാനകിയോട് പറയാണ്, ആ അമ്മേ, അല്ലാതെ എനിക്ക് ശത്രു എന്ന് പറയാൻ ആരാ ഉള്ളത്? ഞങ്ങളിപ്പോ ഈ നാട്ടിലോട്ട് വന്നതല്ലേ ഉള്ളൂ. അതിനുശേഷമല്ലേ അനിയുടെ കവിതയും അനിയെയും ഞാൻ കണ്ടുമുട്ടിയത്, അമ്മയൊക്കെ കണ്ടുമുട്ടിയത്. ഇപ്പോഴെനിക്ക് തോന്നുന്നു ഈ വിവാഹം നടക്കാതിരിക്കാൻ എന്നെ മനഃപൂർവ്വം അവര് ഗുണ്ടകളെ കൊണ്ട് പിടിപ്പിച്ചതാണ് എന്നൊരു സംശയം. ഇത് കേൾക്കുന്ന ജാനകി ചോദിക്കുക, എന്താ മോൾക്ക് അങ്ങനെ തോന്നാ? അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ നന്ദുവിന് അനിയോട് സ്നേഹമുണ്ട്, അനിയാണെങ്കിൽ പഴയതിലും വ്യത്യാസം വന്നിരിക്കുന്നു. അപ്പോൾ നയനയും ഈ നന്ദുവും കൂടി ഒരുമിച്ച് നിന്ന് ചെയ്തതാണെങ്കിലോ? അങ്ങനെയൊന്നുമില്ല മോളെ, അത് നിന്റെ തോന്നലാവാം. അല്ല, നയനക്ക് അനന്തപുരിയിൽ നിന്ന് എല്ലാവരുടെയും സപ്പോർട്ടുണ്ട് എന്ന് കൊണ്ടാണ് നയന ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് അതാണ്. നയന സ്വന്തം അനിയത്തിയും ഇനി ഈ വീട്ടിൽ വന്നു കയറിയാൽ മൂന്ന് പേരും ഒരേ വീട്ടിൽ, നല്ല പണക്കാരന്മാരുടെ വീട്ടിൽ കയറി എല്ലാം കൊണ്ടും സ്റ്റാറ്റസ് ഉള്ളൊരു കുടുംബമല്ലേ. അന്തസ്സുള്ള ഈ കുടുംബത്തിലോട്ട് വരാൻ ആരാ ഇഷ്ടപ്പെടാത്തത്? ആദ്യമൊക്കെ തട്ടലും മുട്ടലും ഉണ്ടെങ്കിലും പിന്നീട് ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ തീരും. എന്തെല്ലാം പ്രശ്നമുണ്ടാക്കിയതാണ് നവ്യ. എന്നാൽ നവ്യ ചേച്ചിക്ക് ഇപ്പോഴെല്ലാ പ്രശ്നങ്ങളും ഉണ്ടോ? എന്തിന് നയന ചേച്ചിയും എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ്. അവിടുത്തെ ചേച്ചിയമ്മ, അവിടുത്തെ വല്യമ്മയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും മുത്തശ്ശൻ കൽപ്പിക്കുന്നില്ലല്ലോ. മുത്തശ്ശൻ്റെ പ്രീതി വാങ്ങിപ്പറ്റിയാൽ പിന്നെ അവിടെ ആർക്കും നിൽക്കാൻ കഴിയും. എനിക്ക് തോന്നുന്നത് എന്നെ ഒഴിവാക്കാൻ വേണ്ടി അവരാ കതിർമണ്ഡപത്തിൽ പെണ്ണില്ലാതായ നന്ദുവിനെ പിടിച്ചിരുത്താൻ വേണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ മോളെ അങ്ങനെ ഒരിക്കലും നടക്കില്ല. ഈ അമ്മയ്ക്ക് ഒരു മരുമകളുണ്ടെങ്കിൽ അത് നീയാണ്. ആര് ഇനി എന്ത് കളി കളിച്ചാലും ആര് ഇനി നിന്നെ തട്ടിക്കൊണ്ടു പോയാലും നീയാണ് എൻ്റെ മകൻ്റെ കഴു എൻ്റെ മകൾ എൻ്റെ മകൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുള്ളൂ എന്ന് പറയണേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് തൻ്റെ മനസ്സിൽ പറയാൻ വാക്കുകളില്ല. എന്നാൽ ഈ സമയം അനാമികയുടെ അച്ഛനും അമ്മയും ബാക്കിൽ നിൽക്കുന്നുണ്ട്. ഇതേ സമയം എന്നാ അമ്മയെ വെച്ചോട്ടെ, ഞാൻ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇനി എൻ്റെ മോള് എവിടോട്ടും ഒറ്റയ്ക്ക് പുറത്തിറങ്ങണ്ട കേട്ടോ എന്ന് ജാനകി പറയുമ്പോൾ, ഇല്ല അമ്മ, എനിക്ക് പേടിയായി, എനിക്ക് യാതൊരു ശത്രുവുമില്ലാത്ത എനിക്കിപ്പോൾ ശത്രുക്കളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, ഈ വിവാഹം കഴിയുന്നത് വരെ എനിക്ക് ശത്രു ഉണ്ടെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ദയനീയമായി ആ സിമ്പതിയൊക്കെ അങ്ങ് ജാനകിയിൽ നിന്നും വാങ്ങിപ്പറ്റാണ് കേട്ടോ. ഇതേ സമയം ജാനകി അനാമിക മോള് പറഞ്ഞത് ശരിയാണ്, ഈ വീട്ടിൽ എല്ലാം കൊണ്ടും അവൾ തന്നെയാണ് പിന്നെ സ്ഥാനം എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ ഇവിടെ കുറ്റക്കാരിയാണെന്ന് ഇനി മുത്തശ്ശനും മുത്തശ്ശിക്കും മുന്നിലും ഈ ഇത് പറയണം, അല്ലാതെ ഇനി വിട്ടാൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് നീ എന്ത് പറഞ്ഞാലും ശരി മോളെ അനാമികയെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, അവളുടെ അമ്മായിമ്മയായ അവർ പോലും ഈ വീട്ടിലെ മൂത്ത മരുമകൾ നീയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നീ എന്താ പേടിക്കാനുള്ളത്? ഇവിടെ ആര് അവളുടെ സപ്പോർട്ടായി നിന്നാലും നിനക്ക് പേടിക്കാനില്ലല്ലോ. അവള് അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കാലശേഷം അവൾ ഇവിടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ തോന്നലാണ് അമ്മേ. വല്യമ്മ നമ്മുടെ കൂടെ ഉണ്ടായിട്ടും ഒന്നും യാതൊരു കാര്യമില്ല. വല്യമ്മക്ക് എന്നെ ഇഷ്ടമാവുമായിരിക്കും, പക്ഷെ നാളെ വല്യമ്മയും അവളെ സ്വീകരിക്കും എന്നൊക്കെ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് ജാനകിയുടെ മനസ്സ് മുഴുവൻ ഇളക്കി മറിച്ചു കേട്ടോ. അങ്ങനെ ഈ സമയം ജാനകി മനസ്സുകൊണ്ട് ചിന്തിക്കാണ്, ഇനി മുത്തശ്ശൻ മുത്തശ്ശിയുടെ അടുത്ത് ആദ്യം കാര്യം അവതരിപ്പിക്കാം, അതിനുശേഷം ആവാം ഇനിയും അച്ഛൻ്റെ അടുത്തോട്ട് പോവല് എന്ന് ജാനകി തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആ തട്ടിക്കൂട്ട് വാക്കുകൾ അങ്ങ് കേട്ടിട്ട് അനാമിക അനാമികയുടെ അച്ഛനും അമ്മയും ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം അനാമികയുടെ അമ്മ പറയാണ്, ഇപ്പോഴും നിന്നെ രക്ഷിച്ചത് അവരാണ്, ആ നന്ദുവും നയനയാണ്. അവരില്ലായിരുന്നെങ്കിൽ നിന്റെ അച്ഛൻ ഈ ഇരിക്കുന്ന സ്വർണം വിൽക്കാൻ വരെ പോയതാണ്, ആ സ്വർണം പോലും നഷ്ടപ്പെട്ടിരുന്നു. അവരുടെ രക്ഷ കൊണ്ടാണ് നീ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അതൊക്കെ ശരിയായിരിക്കാം അമ്മേ, പക്ഷേ എന്തുകൊണ്ട് എങ്ങനെ തട്ടിക്കൊണ്ടുപോയി എന്നൊരു ചോദ്യവും പറച്ചിലും കേസും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അങ്ങ് പൊങ്ങും. ബാക്ക്ഗ്രൗണ്ട് പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഈ നന്ദു നന്ദുവിൻ്റെ പ്രണയം അത് തന്നെ പിടിച്ചു പറ്റാം, അതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ആവുമ്പോൾ ആരും നമ്മളെ സംശയിക്കില്ല എന്ന് പറയുമ്പോൾ അതിലൊരു ശരിയുണ്ടെന്ന് അനാമികയുടെ അച്ഛന് തോന്നണേട്ടാ. അപ്പൊ ഈ സമയം അനാമികയുടെ അച്ഛൻ പറയണേ, മോള് പറഞ്ഞത് ശരിയാണ്, അതിലൊരു ശരിയുണ്ട്. അതുകൊണ്ട് നീ പറഞ്ഞത് കേൾക്ക് രേവതി, ഇവൾക്കൊപ്പം നമുക്കും നിൽക്കാം എന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഇതെല്ലാം തീക്കളിയായിട്ടാണ് തോന്നുന്നത്. എനിക്ക് ഈ വിവാഹം നടക്കില്ല എന്നൊരു തോന്നൽ എൻ്റെ മനസ്സ് വല്ലാതെ പറയുന്നു എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം അനന്തപുരി ആകെ ഇളക്കി മറിക്കുകയാണ് ജാനകി. ജാനകി ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ച് നിൽക്കുമ്പോൾ ജലജ വരികയാണ്. അപ്പൊ ജലജ ചോദിക്കും, എന്താ ജാനകി ഞാൻ പറഞ്ഞതൊക്കെ ഇപ്പൊ സത്യമായില്ലേ? ഇപ്പോഴിവിടെ ആളാവാൻ വേണ്ടി മറ്റുള്ളവരുടെ ഇടയിൽ പിടിക്കപ്പെടുമെന്ന് തോന്നിയപ്പോൾ നയനയും നന്ദവും ഒളിപ്പിച്ചു വെച്ച ആ സ്ഥലത്ത് നിന്നും അനാമികയെ കണ്ടെത്തി കൊന്നതാ എൻ്റെ ബലമായ സംശയം അതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പോലീസുകാർക്ക് പോലും കിട്ടാത്ത ഈ ഒരു സ്ഥലം അവർക്കെങ്ങനെ കിട്ടാനാ? അപ്പം അതിനർത്ഥം എന്താ? ആ നന്ദു നയനയും കൂടി ഒളിപ്പിച്ചു വെച്ചതാണ്. അവ അവളുടെ അനിയത്തെ ഇങ്ങോട്ടേക്ക് മരുമകളാക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യമുണ്ടാവും. അവരുടെ സ്വഭാവം ഈ കണ്ട കല്യാണം കഴിഞ്ഞതിൽ വെച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ എന്നും കൂടി പറയുമ്പോൾ അവിടെ ജലജയുടെ വാക്കുകൾ സത്യമാണെന്ന് തോന്നിപ്പോവാണ് കേട്ടോ ജാനകിക്ക്. കാരണം തൻ്റെ മരുമകൾ ജലജയേക്കാൾ അപ്പുറമാണ് എന്നുള്ള സത്യം ഇനി ജാനകി തിരിച്ചറിയാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ജാനകി ഒരുപാട് മുകളിലോട്ട് അങ്ങ് തൻ്റെ മരുമകൾ അനാമികയെ പിടിച്ചങ്ങ് കയറ്റും. പിന്നീടാവും അനാമികയെക്കുറിച്ചുള്ള ഓരോരോ സത്യങ്ങൾ അറിയുമ്പോൾ തൻ തൻ്റെ മകന് പോലും ഇവരെ പേടിച്ച് പുറത്തിറങ്ങാൻ കഴിയില്ല. ഇവരുണ്ടാക്കി വെച്ച കടങ്ങൾ അത്രയും വലുതാണെന്ന് തിരിച്ചറിയുന്ന കേട്ടോ. എന്നാൽ ഈ സമയം ജാനകി ഇനി പോവാണ് മുത്തശ്ശിയുടെ അടുത്തോട്ട്. അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും ദേഷ്യമാവും. അമ്മ ഇവിടെ ഞാൻ പറയുന്ന വാക്കുകൾക്ക് കുറച്ചൊരു മൂല്യം കൽപ്പിക്കണം. കാരണം ഇപ്പോഴിവിടെ നമ്മുടെ അനിമോൻ എങ്ങനെ ഉഷാറായിരുന്നു, എന്തിനും ഏതിനും അനിക്ക് ബ്രോ എന്ന് പറയുന്നത് നന്ദുവാണല്ലോ. നന്ദുവിൻ്റെ കൂട്ടുകെട്ട് കൊണ്ട് പല പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ നന്ദുവാണ് അനാമികയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത് എന്നൊരു തോന്നലുണ്ട്. പല പെൺകുട്ടികളുടെയും ശാപം പിടിച്ചു പറ്റുന്ന പ്രവർത്തികളാണ് ഇപ്പോൾ നയനയും നന്ദും കൂടി ചെയ്തും കൊണ്ടിരിക്കുന്നത്. കനകത്തിൻ്റെ സ്വഭാവം വെച്ച് നോക്കാലോ, കനകത്തിന് ഏത് തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടാണെങ്കിലും വലിയ വീട്ടിലെ ആൺപിള്ളേരെ മരുമക്കളാക്കുക എന്നൊരു സ്വഭാവം കനകത്തിനുണ്ട്. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയാണ്, ജാനകി ഇങ്ങനെയൊന്നും പറയരുത് നയനമോളെ കുറിച്ച്. കനകം അങ്ങനെ ആയിരിക്കാം, പക്ഷെ കനകത്തിൻ്റെ രണ്ട് മക്കളും നല്ലതാണ്. കാരണം മൂന്ന് ആദ്യത്തെ മകൾ നവ്യ ആദ്യം കേടാണെങ്കിലും ഇപ്പോൾ അവളും ശരിയാണ്. അതുപോലെ തന്നെ നന്ദു ആരുടെയും മുതൽ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയല്ലേ ഇപ്പോൾ നയനമോൾ ഇവിടെ നിൽക്കുന്നത്, എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തോ എനിക്ക് തോന്നുന്നില്ല. ഇവിടെ നയനയെ എല്ലാവരും എന്തിനും ഏതിനും സപ്പോർട്ട് ചെയ്ത് അവളൊരു പെരുങ്കള്ളിയായി മാറുമോ എന്നൊരു പേടിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജാനകിയുടെ ആ മാറ്റം ഒരിക്കലും മുത്തശ്ശിക്കും അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. എന്നാൽ ഈ സമയം നയനയുടെ അടുത്തോട്ട് ജാനകി ചെല്ലാണ്. എന്നിട്ട് ജാനകി അങ്ങ് ചൂടാവാണ്. നീ എന്താ വിചാരിച്ചത്? നീ എൻ്റെ മരുമകളാവുന്ന അനാമികയെ അങ്ങ് തട്ടിക്കൊണ്ടു പോയി. പിന്നീട് നിങ്ങളുടെ പ്ലാനുകളൊന്നും വർക്കാവില്ലെന്ന് കാണുമ്പോൾ ആദർശ് കേസും കൊടുത്തെന്ന് കണ്ടപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവളെ ഒളിപ്പിച്ചു വെച്ച സ്ഥലത്ത് നിന്ന് നിങ്ങൾ അന്ന് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളത് വിശ്വസിക്കുമെന്നാ നീ കരുതിയത്? നിന്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടല്ലേ നീ നന്ദു സോറി അനാമികയെ ഒളിപ്പിച്ചത്, എന്നിട്ട് സ്റ്റാറായി കളിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇളയമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, മനസ്സുകൊണ്ട് പോലും വിചാരിക്കാത്ത കാര്യം പറയരുതെന്ന് പറയുമ്പോൾ ആ എനിക്കിപ്പോൾ മനസ്സിലായി, പണ്ട് ജലജയും ഏട്ടത്തിയൊക്കെ പറയുമ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നില്ല, പക്ഷെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തറവാടിൻ്റെ ഗുണം കാണിച്ചും കൊണ്ടിരിക്കുന്നു. കനകം അങ്ങനെയാണല്ലോ, കനകത്തിന് മറ്റുള്ളവരുടെ സ്വത്തിനും മുതലിനാണല്ലോ ആർത്തി എന്ന് പറയുമ്പോൾ കനകത്തിന് തന്നെ തന്നോട് പുച്ഛം തോന്നാണ് കേട്ടോ. പണ്ടെങ്ങോ മറ്റുള്ളവരുടെ മുതലിന് വലിയ വീട്ടിലോട്ട് തൻ്റെ പെൺകുട്ടികളെ കെട്ടിച്ചയക്കണമെന്നുള്ള ആ തോന്നിയ ആർത്തി അത് തനിക്ക് തന്നെ വിനയായി എന്ന് കനകം മനസ്സിലാക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ അനാമിക തൻ്റെ താണ്ഡവം തുടരാണ്. ആ ചവിട്ട് നാടകം എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ കയറിപ്പറ്റി അവിടുത്തെ സ്വത്തുക്കൾ മാറ്റി തൻ്റെ കടബാധ്യതകളെല്ലാം തീർത്ത് അവിടെയും തേച്ചിട്ട് പോവാം എന്ന ആ ദുരുദ്ദേശത്തോടു കൂടി കയറുമ്പോൾ അത് ഓരോരുത്തർ ഓരോരുത്തരായി പൊളിച്ചടുക്കി അനാമികയെ അടിച്ചിറക്കുന്ന ആ കിടിലൻ രംഗങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ജാനകിയുടെ പെരുമാറ്റം ആകെ മനസ്സിനെ ഇളകി മറിച്ചിരിക്കുകയാണ് നയനയെ. അങ്ങനെ നയന നന്ദുവിനെ വിളിക്കുകയാണ്, മോളെ എനിക്ക് ഈ വീട്ടിൽ എന്തിനും ഏതിനും ഒരു സപ്പോർട്ടായി ഉണ്ടായിരുന്നത് ജാനകി ഇളയമ്മയായിരുന്നു. പക്ഷേ അപ്പോൾ അവരുടെ സംസാരം എൻ്റെ അമ്മയൊക്കെ മോശമായിരിക്കുന്നു, വളരെ മോശമായ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അവരും ഇപ്പോൾ ഇവിടുത്തെ ജലജ ജലജ ആൻറ്റിയെ പോലെയും അതുപോലെ തന്നെ അമ്മയെ പോലെയൊക്കെ വളരെ മോശമായ നമ്മൾ സ്വത്തിന് വേണ്ടിയിട്ടാണ് ഈ അനന്തപുരിയിൽ കയറിപ്പറ്റിയിരിക്കുന്നത്. അനാമികയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത് നമ്മളാണ് എന്നുള്ള ആ വരുത്തി തീർക്കലും ഇപ്പോൾ ഇവിടെ അനാമിക ചെയ്തിരിക്കുന്നു. അവളെ രക്ഷിച്ചത് നമുക്ക് തന്നെ വിനയായോ എന്നിങ്ങനെ നന്ദുവിനോട് ചോദിക്കുമ്പോൾ നന്ദു തൻ്റെ കൈ മടക്കണം കേട്ടോ. ഒന്നങ്ങ് കരണം നോക്കി കൊടുക്കാനുള്ള ആ ദേഷ്യമുണ്ട്. വഴി മാറിയിട്ടും വീണ്ടും വീണ്ടും അനാമിക മനസ്സുകൊണ്ട് പീഡിപ്പിക്കുമ്പോൾ മാനസിക പീഡനം സഹിക്കാനാവാതെ ഇനി നന്ദു എല്ലാം തുറന്നു പറയുന്ന ആ സീനും വരാനിരിക്കുന്നുണ്ട്.